പാലാ K S R T C depot കെട്ടിടം അറ്റകുറ്റപ്പണികൾ നടത്താതെ തകർച്ചയുടെ വക്കിൽ. K S R T C depot ശോച്യാവസ്ഥയിലാകുമ്പോൾ തൊട്ടടുത്ത് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വാണിജ്യ സമുച്ചയം പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്.
പാലാ K S R T C depot കെട്ടിടം ശോച്യാവസ്ഥയിലായിട്ട് നാളുകൾ ഏറെയായി. ഡിപ്പോയും സ്റ്റേഷൻ ഓഫീസും പ്രവർത്തിക്കുന്ന പഴയ കെട്ടിടത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ കെട്ടിടം തകർച്ചയിലും. കെട്ടിടത്തിൻ്റെ മേൽക്കൂരയിലെ കോൺക്രീറ്റുകൾ അടർന്നു വീഴുന്നുമുണ്ട്. കോൺക്രീറ്റ് പാളി അടർന്നു വീണ് ഓഫീസിലെ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ളവ നശിച്ചിരുന്നു. ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാരുടെ മേൽ കോൺക്രീറ്റ് തരികൾ വീഴുന്നത് പതിവാണെന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൻ പറയുന്നു.
Pala K S R T C സ്റ്റാൻഡുകൾ തുടങ്ങിയിട്ട് അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ബസ് സ്റ്റാൻഡാണ്. പക്ഷേ എന്നാൽ സമയാസമയങ്ങളിൽ കാലാകാലങ്ങളിൽ അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ നടത്തുകയോ പെയിൻറ്റിങ് നടത്തുകയോ ഒന്നും ചെയ്യാത്തത് മൂലം വളരെ ശോചനീയാവസ്ഥയിൽ ആയി. ആ ശോചനീയാവസ്ഥയിലിരിക്കുന്ന അവിടെ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് മുകളിൽ നിന്ന് സിമൻറ്റ് പാളി അടർന്നു വീണ് കമ്പ്യൂട്ടർ ഭാഗം എല്ലാം തകർന്നു പോവുകയും ചെയ്തു. അതുകൂടാതെ വിവിധ നിൽക്കുന്ന യാത്രക്കാർക്ക് ജീവന് ഭീഷണിയായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഈ ഇത്രയൊക്കെ സൗകര്യമുള്ള ഈ ശോചനീയാവസ്ഥ എത്തിയിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ഇതെല്ലാം കണ്ടെന്ന് നടി കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ Pala K S R T stand. Pala K S R T സ്റ്റാൻഡിനോട് ബന്ധപ്പെട്ട അനുബന്ധമായിട്ട് തന്നെ പുതിയൊരു complex K S R T C നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ട് അവിടെ ഈ നാൾ വരെ ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞു. നാളിതുവരെയായിട്ടും ആർക്കും ഒരു പ്രയോജനമില്ലാത്ത രീതിയിലാണ് എല്ലാവരും കോടികൾ മുടക്കി ചെലവഴിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ കോംപ്ലക്സ്. അതുകൊണ്ട് K S R T C അധികാരികളും ഈ കോംപ്ലക്സ് എത്രയും വേഗം പ്രവർത്തന പ്രവർത്തിപ്പിക്കുന്ന ആവശ്യമായ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന നിർമ്മിച്ചിരിക്കുന്ന അന്ന് മുറികൾ ഓരോ വ്യക്തികൾക്കായിട്ടും മുറി ലേലം ചെയ്ത് കൊടുത്തുകൊണ്ടും K S R T C നഷ്ടം നികത്തുന്നതിനും അതുപോലെ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഉറപ്പാക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പാലാ പൗരാവകാശ സമിതി ആവശ്യപ്പെടുന്നത്.
മേൽക്കൂരയുടെ പല ഭാഗത്തും കോൺക്രീറ്റ് പൊളിഞ്ഞ് കമ്പികൾ തെളിഞ്ഞിരിക്കുകയാണ്. കെട്ടിടം പെയിന്റ് ചെയ്തിട്ട് വർഷങ്ങളായി. K S R T C ഡിപ്പോയിൽ വാണിജ്യ സമുച്ചയത്തിനായി നിർമ്മിച്ച കെട്ടിടം പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള നടപടികൾ എങ്ങും എത്തിയിട്ടുമില്ല. ഡിപ്പോയുടെ വരുമാനവും യാത്രക്കാർക്ക് സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. M P M L A ഫണ്ടുകളും K S R T സിയുടെ അനുവദിച്ച തുകയും ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയത്. വാണിജ്യ സമുച്ചയത്തിൽ യാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിനും മികച്ച സൗകര്യങ്ങൾ ഏർപ്പെടുത്താനാണ് ലക്ഷ്യമിട്ടിരുന്നത്. പുതിയ കെട്ടിടത്തിലേക്ക് ഡിപ്പോയുടെ പ്രവർത്തനം മാറ്റാനും ലക്ഷ്യമിട്ടിരുന്നു. Starvision news, Pala.